ഹായ്, നമസ്കാരം. ഇതാ നിങ്ങളെ കാണുന്നത് ഒരു ഇവിടുത്തെ പ്രശസ്തമായ യക്ഷിപ്പാലയാണ്. ഇവിടുത്തെ ആട് മാടുകളൊക്കെ പ്രസവിക്കുകയാണെങ്കിൽ അതിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്ന് കെട്ടിത്തൂക്കുന്നൊരു സ്ഥലമാണ്. അത് നിങ്ങളങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ നിങ്ങളെ കാണിക്കാം. ഞാനിവിടെ വന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. ഇതിനോട് തൊട്ട് ചേർന്ന് ഇത് ചെങ്കോട്ട പുനലൂർ റെയിൽവേ ലൈനാണ്. ഇതിൻ്റെ നാല് വശം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇതാ അതെല്ലാം വന്നിട്ട് ഡെൻസ് ഫോറസ്റ്റാണ്. ആ മലയുടെയൊക്കെ അങ്ങേ ഭാഗം ശന്തരുണി ടൈഗർ റിസർവ് എന്നാണ് പറയുന്നത്. ആ ഡാ മല അവിടെയൊക്കെ വീഡിയോയിൽ പറയാൻ കൊള്ളാത്ത കുറേ കാര്യങ്ങളുണ്ട്. പറയാൻ കൊള്ളാത്തതല്ല, പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ. അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇത് റബ്ബർ തോട്ടമാണ്. ഈ തോട്ടത്തിൻ്റെ ഏകദേശം അങ്ങ് മേളിലോട്ട് കയറി അങ്ങോട്ട് മാറി നിന്നിട്ട് ഞാൻ കാണിക്കാം. പിന്നെ അവിടെയാണ് എൻ്റെ വീട്. അവിടെ എനിക്കൊരു ആട് ഫാമുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ദേ ഇവിടെയൊക്കെ ഈ റെയിൽവേ ലൈനിൻ്റെ ഈ പരിസരങ്ങളിലൊക്കെ ഈ പ്രദേശങ്ങളിലെല്ലാം ഞങ്ങൾ ആടിനെ തീറ്റുന്നതാണ്. ഇതെല്ലാം ആടിനെ തീറ്റുന്ന സ്ഥലങ്ങളാണ്. ഞാനൊരു നാല് ദിവസത്തേക്ക് മുൻപ് ഇതിലേ വരുമ്പം, മോർണിംഗിൽ വരുമ്പം ഈ പട്ടരി, പട്ടരി മീൻസ് വണ്ടി കിടക്കുന്നതാണ് പട്ടരി, അതിൽ അവിടെ ഇവിടെയൊക്കെ ബ്ലഡിൻ്റെ ചെറിയ തുള്ളികൾ കിടക്കുന്നുണ്ട്, പല തുള്ളികൾ. ഞാൻ മൊത്തത്തിലൊന്ന് നോക്കി. സാധാരണ ഈ പട്ടരിയിൽ പിന്നെ ബ്ലഡിൻ്റെ തുള്ളികൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പരിശോധിക്കും, പരിസരത്തെങ്ങാനും വല്ല മൃഗങ്ങളോ മനുഷ്യരോ വല്ലതും ഉണ്ടോയെന്ന്. ഇവിടെ മനുഷ്യരായിട്ട് ഈ പ്രദേശത്ത് വലിയ ആൾതാമസമൊന്നുമില്ല. ആ മുകളിൽ രണ്ട് വീട്, രണ്ട് വീട്, ഒന്ന് എൻ്റേതും ഒന്ന് എൻ്റെ താഴ്വശത്തുള്ള ഒരു പാർട്ടിയുടെയാണ്. ആ വീട് നമുക്ക് പിന്നെ കാണിക്കാം. കൂടാതെ വേണ്ട അവിടുന്ന് കുറച്ചങ്ങ് മുൻപോട്ട് ചെല്ലുന്ന ആ ഭാഗത്തൊക്കെ കുറച്ച് താമസക്കാരുണ്ട്. കുറച്ച് താമസക്കാരേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. എന്നാൽ ഇത് പിന്നെ ഈ പറയുന്ന റെയിൽവേ ലൈനിൻ്റെ സൈഡിലൊക്കെയാണ്, റെയിൽവേയുടെ പുറമ്പോക്കിലൊക്കെയാണ് പല ആൾക്കാരും താമസിക്കുന്നത്. ഞാനിവിടെ വന്നതിൻ്റെ കാരണം പറയാം. ഒരു മൂന്ന് ദിവസം മുൻപ് ഇവിടെ അടുത്തൊരു വീട്ടിലെ പട്ടിയെ പുലി പിടിച്ചു. ഞങ്ങൾ കരുതി സാധാരണ ഇവിടെ ഒരു സ്ഥിരം സംഭവമാണ് ഈ പട്ടിയെ പുലി പിടിക്കുക എന്ന് പറയുന്നത്. സ്ഥിരം റെഗുലറായിട്ട് നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്. അതിനൊന്നും ഇവിടെ വലിയ പ്രാധാന്യം ആരും കൊടുക്കുന്നില്ല. ഞാനിന്ന് ഈ കാര്യങ്ങൾ പറയാനൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരു പുലിയെ, ഒരു കടുവയെ, അല്ലെങ്കിൽ ഒരു കാട്ടാനെ കാട്ടാനെ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കാട്ടുപോത്തിനെ, കാട്ടിയെ ഒക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടുകാർ നടത്തുന്ന ആ വിപ്ലവം പ്രശ്നങ്ങളും പിന്നെ മാധ്യമങ്ങളത് പല ദിവസങ്ങളെടുത്തിട്ടങ്ങ് ചർച്ച ചെയ്യുകയാണ്. അപ്പോഴാണ് ഇവിടെ സ്ഥിരമായിട്ട് റെഗുലറായിട്ട് ഈ പുലിയെ പിടിച്ചിട്ട് ഇവിടെ അതൊരു വലിയ ഇഷ്യൂ അല്ല. അതിൻ്റെ ഒരു കാരണം ഒരു പക്ഷേ ഇത് തമിഴ്നാടാണ്, ഈ തമിഴ്നാടിൻ്റെ ഭാഗമാണ് ഇവിടെ. നമ്മൾ നോക്കുന്ന തണ്ടാമലയുടെ അങ്ങേ ഭാഗം മുതൽ അങ്ങോട്ട് കേരളമാണ്.
അപ്പം അങ്ങനെ ആ പട്ടിയെ പിടിക്കുന്നൊരു വലിയ കാര്യമല്ല. അതിൻ്റെ താഴെ തണ്ടത് കുറച്ച് റബ്ബർ തോട്ടങ്ങളാണ് അതിൻ്റെ അടിയിലായിട്ട്, ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല. കുറച്ച് റെയിൽവേ പുറമ്പോക്ക്, അതിൻ്റെ അപ്പുറം അങ്ങോട്ട് റബ്ബർ തോട്ടങ്ങളാണ്. അതെല്ലാം പട്ടയഭൂമികളാണ് കേട്ടോ, അല്ലാതെ കയ്യേറ്റ ഭൂമിയൊന്നുമല്ല. അവിടെ ഉള്ള ഒരു ആട് ഫാമിൽ നിന്ന് മൂന്ന് ആടുകളെ പുലി പിടിച്ചൊരു സംഭവം മുൻപ് കേട്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടൊന്നുമില്ല, പറഞ്ഞറിവാണ്. കഴിഞ്ഞ ഒരു ആറുമാസം മുൻപത്തെ കഥയാണ്. അതിനുശേഷം പിന്നെ തുണങ്ങോട്ട് ആ റബ്ബർ കിടക്കുന്ന ആ ഭാഗത്ത് അവിടെ ഒരു പാർട്ടിയുടെ പിന്നെ ആടിനെ പട്ടിയെ ഒക്കെ പുലി പിടിച്ചെന്ന്, അതൊക്കെ നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിലുള്ള മറുപടികളാണ്. അതിൻ്റെ അപ്പുറത്ത് ആ നമ്മളെ കാണുന്ന അതൊരു വലിയ തുരങ്കമാണ്, അടിക്കൊണ്ട് റെയിൽവേയുടെ തുരങ്കം. ആ തുരങ്കത്തിൻ്റെ അപ്പുറത്ത് എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ ഇന്ന് അദ്ദേഹമായിട്ട് സംസാരിച്ചാണ്. അപ്പം അവരുടെ വീട്ടിൽ കെട്ടിയിരുന്ന അവരുടെ ഉമ്മയുടെ മൂന്നാടുകളെ പുലി പിടിച്ച്. അങ്ങനെ ഇവിടെ ഇത് റെഗുലറായിട്ട് നടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി, ഇന്നലെ വെളുപ്പിനെ സമയത്ത് ഈ വീട് ഞാൻ കാണിക്കാം. വീട് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുകയാണ്. തൻ്റെ ആ കാണുന്ന ചെറിയ വീട്, അതിൻ്റെ മുകളിൽ ഒരു വെള്ള പെയിൻ്റ് അടിച്ചൊരു വലിയ ബിൽഡിങ് കാണുന്നത്, അതാണ് എൻ്റെ സ്വന്തം. അപ്പോൾ ഈ താഴെ വീട്ടിലെ ഒരു പ്രായമുള്ള മനുഷ്യൻ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. അയാളുടെ ആടിനെ പുലി പിടിച്ചു. കെട്ടിയിട്ടിരുന്ന ആടിനെയാണ് പുലി പിടിച്ചുകൊണ്ട് ഓടുന്നത്. അവർ കണ്ടില്ല, സംഭവം അതാണ്. അപ്പം ഇന്നിപ്പോൾ അവർ കൂടൊക്കെ പുതുക്കി പണിയുമാണ്. ഇപ്പം നേരത്തെ കൂടിൻ്റെ നാല് സൈഡും കവറിങ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിന്ന് അവർ പുതുക്കി പണിയാണ്. അതിൻ്റെ തൊട്ട് മേളിൽ എൻ്റെ ബിൽഡിങ്ങിൽ എൻ്റെ ഒരു ഫ്ലോറിൽ മുഴുവൻ ആട് ഫാമാണ്. ആ വീട്ടിൽ നിന്ന് പുലി പുലി പിടിച്ച ആടിനെയും കൊണ്ട് അഥവാ പുലി വന്നിട്ടുണ്ടാകുക തൻ്റെ ഒരു വഴിയാണ്, നടവഴിയാണ്. ഞങ്ങളൊക്കെ നടന്നു വരുന്നതാണ് അത്. ഞങ്ങളങ്ങനെ പൊതുവേ ഇല്ല, ചില സമയത്ത് നടന്നു വരും, അത്യാവശ്യ സമയത്തൊക്കെ. അല്ലാതെ അവിടെ ഭയങ്കര കരിയിലേക്ക് കിടക്കുന്ന തെന്നി വീഴും. അതുകൊണ്ട് ഇവിടെ ഞാനൊന്ന് ഇവിടെ ഒന്ന് വീണതാണ്. വേണ്ട, അതൊരു ഓടയാണ്, ഓടയല്ല കലുങ്ക്, റെയിൽവേയുടെ കലുങ്ക്. അതിൻ്റെ സൈഡിൽ ചവിട്ടി മണ്ണിടിഞ്ഞു പോയി. അപ്പം ഞാൻ ഇന്നിപ്പോൾ വന്നത്, രാവിലെ ഞാൻ ഇതുവഴി വന്ന സമയത്ത് ഞങ്ങൾ ആടിനെ കൊണ്ട് വരുമ്പോൾ ഇവിടെ നല്ലതായിട്ട് പുലിയുടെ സ്മെല്ലുണ്ടായിരുന്നു. ആ പുലിയുടെ സ്മെല്ല് മാത്രമല്ല, പിന്നെ ഇറച്ചി പിന്നെ അഴുകി പഴകിയ ഒരു ഒരു സ്മെല്ല്, അത് തിരക്കിയാണ് ഞാനിപ്പോൾ വന്നത്. ഇപ്പം നിങ്ങളോട് പറയാൻ തണ്ടാ കാണുന്ന ഏരിയയിൽ അതൊരു കുന്ന് മാതിരിയാണ്, അതിൽ റെയിൽവേയുടെ പുറമ്പോക്കുകളാണ്. ആ കുന്നിലും ആ ഇവിടെ വന്നപ്പോൾ സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതുവഴി കയറി നോക്കാം. അപ്പം ആ പിന്നെ കുന്നിലൊന്നും അങ്ങനെ മനുഷ്യരാരും പോകുന്നില്ല. പിന്നെ വിറക് പറക്കാനൊക്കെ ദൂരെ നിന്നൊക്കെ വരുന്ന സ്ത്രീകൾ കാണും. പിന്നെ ഇവിടുന്നാണ് ഈ മാംസം അഴുകിയ സ്മെല്ല് വരുന്നത്. ഞാനൊന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്യട്ടെ ഏത് ഏരിയ ആണെന്ന്.
ആ ആ ഈ ഏകദേശം ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഈ ഭാഗത്തു നിന്നാണ് സ്മെല്ല് വരുന്നത്. ഞാൻ ഇവിടെ എങ്ങാനും പുലിയുണ്ടോ കടുവയുണ്ടോ? കടുവ എന്തായാലും ഇല്ലെന്നറിയാം, പുലിയെ തിരക്കി വന്നതാണ്. ഒന്ന് നോക്കാം. കാര്യം എൻ്റെ ആടുകളെയാണ് കൂടുതലും ഇവിടെ ദിവസവും മേയിക്കുന്നത്. ഈ ഏരിയയിൽ ഇവിടെ എല്ലാം ഈ ഭാഗത്തെല്ലാം എൻ്റെ ആടുകളെ മേയിക്കുന്നതാണ്. ഇതിനിടയ്ക്കൊരു ചെറിയ സംഭവം പണ്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാനതങ്ങനെ കാര്യമായിട്ട് ആരോടും പറഞ്ഞില്ല. അടുത്ത സുഹൃത്തുക്കളോടും ഇവിടെയൊക്കെയുള്ളവരോടും പറഞ്ഞു. ഇതാ ഈ വളവിൽ നമുക്ക് കാണാവുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് ആ അഞ്ചാമത്തെ പില്ലറിന് മുൻപ് അവിടെ ഒരു കലുങ്കുണ്ട്. ആ കലുങ്കിന് ലെഫ്റ്റ് സൈഡിൽ കണ്ട പിന്നെ കോൺക്രീറ്റ് ചെയ്തേക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ ക്യാമറയിൽ കാണുന്നതിന് ലെഫ്റ്റ് സൈഡിൽ അവിടെ വന്നിരുന്ന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമായിരുന്നു. അവിടെ ജിയോയ്ക്ക് നല്ല റേഞ്ചാണ്. പണ്ടാണ്, ഒരു ഒരു വർഷം മുൻപത്തെ കഥയാണ്. അപ്പം ഞാനവിടെ വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ എന്തുണ്ട്, ഈ കുന്ന് ഇവിടുന്ന് ഇങ്ങനെ എന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ താഴ്ചയാണ്, ഒരു എട്ടടി പൊക്കത്തിൽ വരും താന്ന് താന്ന്. അവിടെ ഇപ്പം എല്ലാ ദിവസവും ഞങ്ങൾ ആടുകളെ തീറ്റുന്നതാണ്. അതിൻ്റെ അപ്പുറത്ത് റബ്ബർ തോട്ടമാണ്. ആ റബ്ബർ തോട്ടത്തിലൊക്കെ ഞങ്ങൾ ദിവസം തീ മിക്ക മിക്ക ദിവസങ്ങളിലും തീറ്റുന്നതാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മണ്ടയ്ക്കൂടെ ഒരു ഇതുപോലെ ഉണക്ക സമയമായിരുന്നു. എന്തോ ഒന്ന് കരിയില ചവിട്ടി പൊടിച്ച് ചാടുന്നതായിട്ട് തോന്നി. ഞാനെന്തായാലും ആ ഓടയിലോട്ട് തന്നെ, അതൊരു ഓടയാണ്, ആ ഓടയിലോട്ടിരുന്നാണ്, ഇതുപോലത്തെ ഓടയാണ് അവിടുത്തെ. ആ ഓടയിലോട്ടിരുന്ന് ഞാൻ ജീവൻ രക്ഷിച്ച്. അവസാനം റോഡിൽ വീഴുന്ന, അതായത് ഈ റെയിൽവേ ലൈനിൻ്റെ കല്ല് കിടക്കുന്നുണ്ട്, ആ കല്ലിൻ്റെ സൈഡിൽ ഇത് ഏതാണ്ട് വന്ന് വീഴുന്ന കേട്ടുകൊണ്ട് ഞാൻ നോക്കിയപ്പോഴാണ് ഒറിജിനൽ പുലിയാശാനാണ്. ആ പുലിയാശാൻ അങ്ങനെ അന്ന് എൻ്റെ കഴുത്തിന് പിടിക്കാൻ നോക്കിയതായിരിക്കണം എന്നല്ലേ, പിന്നെ എൻ്റെ കീഴിൽ വന്ന് ചാടേണ്ട കാര്യമില്ല. എന്നോട് മുൻവൈരാഗ്യമൊന്നുമില്ലാത്ത മനുഷ്യന് അല്ല പുലിക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ ഇവിടെയൊക്കെ നാളെ എനിക്ക് ആടിനെ തീറ്റേണ്ടതാണ്. ഇവിടെ എവിടെയായാലും നമ്മുടെ ആശാൻ ഇരിപ്പുണ്ടോ എന്ന് നോക്കാൻ വന്നതാണ്. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ വലിയ മുൻകരുതലുകളുമായിട്ടൊന്നുമല്ല. സാധാരണ ഞാൻ ഇവിടെയൊക്കെ നടക്കുന്ന ഷൂ ഇട്ടിട്ടാണ് നടക്കുന്നത്. ഇന്ന് ഷൂ ഒന്നുമില്ല, വെറും സാധാരണ ചെരുപ്പ്. ഇതാണ്ട് ഇത് കണ്ടില്ലേ, ഞാൻ വീട്ടിലിരിക്കുന്ന ചെരുപ്പ്. പിന്നെ ആകെ ആയുധം എന്ന് പറയുന്നുണ്ട് ഈ ഒരു സാധനം. ഇതൊരു മുളവടിയാണ്. ഇതിൻ്റെ ഒരു ആയുധമെന്ന് പറയണ്ട, ഇത് ഞാൻ ഉപയോഗിക്കുന്നത് കുത്തി കുത്തി നടക്കാൻ വേണ്ടിയാണ്. കിളവനല്ലേ, കുത്തി നടക്കാൻ ഉപയോഗിക്കുക, അതിനാണിത് കൊണ്ട് നടക്കുന്നത്. വേറെ എൻ്റെ കയ്യിൽ സാധാരണ ഈ പുലിയെ നോക്കാൻ പോകുന്നവരും കാണാൻ പോകുന്നവരും ഉപയോഗിക്കുന്ന മാതിരിയുള്ള ആയുധങ്ങളോ തോക്കോ വെടിക്കോപ്പുകളോ ഒന്നും എൻ്റെ കയ്യിലില്ല. എന്നിട്ടും ഞാൻ ധൈര്യത്തോട് ഒന്ന് നോക്കുകയാണ്, ഇവിടെ എവിടെ നിന്നാണ് ഈ സ്മെല്ല് വരുന്നത്, എവിടെയെങ്കിലും മാംസത്തിൻ്റെ വേസ്റ്റ് കിടപ്പുണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കി പരിശോധിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ ഇനി ഞാൻ നടക്കുമ്പം വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല. കാര്യം കാടാണ്, റെയിൽവേ പറമ്പൊക്കെ സ്ഥലമാണ് ഇവിടം, അതിൻ്റെ അപ്പുറം കാടാണ്. അപ്പോൾ ഇവിടെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ താഴെ മേളിലും എല്ലാം നോക്കണം, നല്ല അലേർട്ടായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആശാൻ കയറി എൻ്റെ കഴുത്തിനെങ്ങാനും കയറി പിടിച്ചു പോയെങ്കിൽ നാളെ പിന്നെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പോലും പറ്റില്ല. ആ സ്മെല്ല് വരുന്ന ഭാഗം നോക്കിയാണ് ഞാൻ പോകുന്നത്.
കാടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ്. പിന്നെ വലിയ പിക്ചർ ക്വാളിറ്റി ഒന്നും നോക്കരുത്, ഒറ്റയ്ക്കാണ്. വീഡിയോ പിടിക്കാൻ ഒരാളും പുലിയെ നോക്കാൻ ഒരാളും ഒന്നുമില്ല. എല്ലാം ഒറ്റത്തടിയായിട്ട് ചെയ്യണം. അതുകൊണ്ട് ഞാൻ നോക്കുന്ന ഭാഗങ്ങളിലോട്ടാണ് ക്യാമറ തിരിക്കുന്നത്. ഇവിടെ എവിടെയാണ് ശിനാപ്പി ഉള്ളതെന്നൊന്ന് നോക്കട്ടെ. ഇതുവഴി കയറാൻ പറ്റില്ല, ഇവിടെ മുള്ളാണ്. ആ ഭാഗത്താണ് സംശയം വരുന്നത്. ഇതാണ്ട് ആ പൊങ്ങിയ ഭാഗം കണ്ടോ, അവിടോട്ടാണ് പോകുന്നത്. പോകുന്നത് ഇപ്പുറത്തോടെ വേറെ വഴിയുണ്ട്, നോക്കട്ടെ. ഇത് ശരിക്കും വന്നിട്ട് കാലാകാലങ്ങളായിട്ട് ജനങ്ങൾ ഉപയോഗിക്കുന്ന വഴിയാണ് ഇതെനിക്ക് കാണുന്നത് കേട്ടോ. മാംസ അവശിഷ്ടം കണ്ടു കഴിഞ്ഞാൽ ഈ വഴി ഇത് ഇങ്ങനെ അങ്ങോട്ട് വഴിയായിട്ട് പോകണം. അതുകൊണ്ട് അവിടെ മരത്തേൽ നമ്മുടെ പാലയിൽ യക്ഷിപ്പാലയിൽ കെട്ടിയിട്ടേക്കുന്നത് കണ്ടോ, ആടുമാടുകളുടെ വേസ്റ്റ്. എൻ്റെ ഫാമിൽ നിന്നൊന്നും അങ്ങനെ കൊണ്ട് കിട്ടാറില്ല. കാര്യം എനിക്ക് അന്ധവിശ്വാസം എന്ന് പറയുന്നൊരു ചടങ്ങില്ലാത്തത് കൊണ്ടാണ്. ഇവിടെ പൊതുവെ ആൾസഞ്ചാരം കുറവാണ്. പിന്നെ അപ്പുറത്ത് ഇതിൻ്റെ അപ്പുറത്ത് മാന്തോട്ട മാന്തോപ്പാണ്. അവിടെ അങ്ങനെ മാന്തോപ്പാണ്. ദണ്ട് ഈ കാണുന്ന ഇത് മുതൽ അങ്ങോട്ട് റബ്ബർ റബ്ബർ തോട്ടമാണ്. എന്നിരുന്നാലും അവിടെ പണിക്ക് വരുന്നവർ ഇങ്ങോട്ടങ്ങനെ കയറാറില്ല. ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ദൂരസ്ഥലങ്ങളിൽ നിന്ന് സ്ത്രീകൾ വന്ന് വിറക് പറക്കുന്നത് കാണാറുണ്ട്. അല്ലാതെ അങ്ങനെ ആരും ഈ ഭാഗത്തോട്ട് വരുന്നില്ല. വേണ്ട, ഇത് പണ്ട് റെയിൽവേയുടെ പണി നടന്ന സമയത്ത് കല്ല് പൊട്ടിച്ച് വാരി കൂട്ടിയിട്ടേക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ ഈ പാറമട മഫിയകളെ കണ്ടു കഴിഞ്ഞാൽ ഇത് മൊത്തം വാരി കയറ്റിക്കൊണ്ട് പോകും മണയന്മാർ. അപ്പം ശരി, ഇടയ്ക്കിടയ്ക്കൊന്ന് കട്ട് ചെയ്തിടാം. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് കാടിൻ്റെ മ്യൂസിക്കാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ഇത് കാടാണെന്ന്. കാട് ഇതിൻ്റെ ചുറ്റിനും ഡെൻസ് ഫോറസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇത് ശരിക്കും വന്നിട്ട് റെയിൽവേയുടെ പുറമ്പോക്കാണ്. കാടായിട്ട് തന്നെ കീപ്പ് ചെയ്തിരിക്കുകയാണ്. നല്ല സ്ഥലങ്ങളെല്ലാം ആൾക്കാർ പരിസരവാസികൾ ഒക്കെ വെട്ടിപ്പിടിച്ച് റബ്ബർ വെച്ചു. റെയിൽവേ റെയിൽവേ പുറമ്പോക്ക് തന്നെ. ബാക്കി സ്ഥലങ്ങളാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ നമ്മളീ പോകുന്ന ഈ നോക്കുന്ന ഈ പ്രദേശങ്ങളിൽ ഇവിടെങ്ങും ആളനൊക്കെ ഉള്ള സ്ഥലങ്ങളല്ല, ആരും ഇങ്ങോട്ടൊന്നും അങ്ങനെ വരാറില്ല. പക്ഷേ നമുക്ക് അവിടെ കിട്ടിയ ആ സ്മെല്ല് ഇവിടെ ഇല്ല. കാര്യം കാറ്റ് അങ്ങോട്ടാണ് കാറ്റ് പോകുന്നത്. നിങ്ങൾ ഇതിൽ കാണുന്ന സീനിൽ ദൂരെയോട്ടാണ് കാറ്റ് പോകുന്നത്. അപ്പം പിന്നെ ഇവിടെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെവൻ ആശാനെ ഇവിടെ കാണാൻ കാണുകയാണെങ്കിൽ അവൻ ഒരു കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിൻ്റെയൊക്കെ മണ്ടേ കയറി തിന്ന് സോക്കേട് തീർക്കാൻ കിടക്കും. അപ്പം നമ്മളത് നോക്കിപ്പോയില്ലെന്നുണ്ടെങ്കിൽ അവൻ നമുക്കിട്ട് പണി തരും. അതുകൊണ്ട് അതുകൂടെയൊക്കെ കണ്ട് നോക്കി ബോധ്യപ്പെട്ടാണ് പോകുന്നത് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും കാണാൻ വന്നവർക്ക് കാണാൻ കിട്ടിയില്ലെന്നും പറഞ്ഞ് എന്നെ തെറി വിളിക്കണ്ട. എൻ്റെ ഒരു അന്വേഷണമാണിത്. ആ ക്യാമറ ഓണായതുകൊണ്ടൊരു ഗുണമുണ്ട്. പുലി എങ്ങനെ ചാടി എൻ്റെ മണ്ടയ്ക്ക് വീണാൽ നാളെ ആരെങ്കിലും പുലിക്ക് ഫോണും ക്യാമറയും വേണ്ടല്ലോ. ഇവിടെ ഒന്നും സ്മെല്ലൊന്നും വരുന്നില്ല കേട്ടോ. നമുക്ക് ആ സ്മെല്ല് കിട്ടിയ സ്ഥലങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ലൊക്കേറ്റ് ചെയ്ത സ്ഥലം ഇതാണ്. ഇവിടെ നിന്നെങ്ങും ഒന്നും വരുന്നില്ല. അല്ലെങ്കിലും രാവിലെ കിട്ടിയ അത്രയും സ്മെല്ല് ഇപ്പം ഇല്ലായിരുന്നു ഞാൻ വന്നപ്പോൾ. നമ്മൾ സംശയം വെച്ച് വന്ന സ്ഥലം ഇതാണ്, അവിടെ ഇല്ല. ഇനി നമുക്ക് ഒന്ന് തിരിഞ്ഞ് നടക്കാം. നമ്മൾ ലക്ഷ്യം വെച്ച് വന്ന സ്ഥലത്ത് ഒന്നും ആശാനെ കാണാൻ പറ്റിയില്ല. പിന്നെ ഈ കരിയിലക്കകത്തൊന്നും ലക്ഷണങ്ങൾ പോലും കാണത്തില്ല. ഈ ബ്ലഡോ അതോ ഇതൊന്നും വീണാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയില്ല. കാര്യം ഇപ്പം ഇല പൊഴിയുന്ന സമയമാണ് കാട്ടിൽ. ഇപ്പം ഇവിടെ ഒന്നും കാണുന്നില്ല. പിക്ചർ നിങ്ങൾക്ക് എങ്ങനെ കാണാൻ കഴിയും എന്നെനിക്കറിയില്ല. പിന്നെ കാടിൻ്റെ മ്യൂസിക്കൊക്കെ നിങ്ങൾക്ക് നല്ലതായിട്ട് കിട്ടുന്നുണ്ടായിരിക്കും അല്ലേ? ഇതാണ്ട് അതും ഒരു സംശയദൃഷ്ടിയിലുള്ള സ്ഥലമാണ്, ലൊക്കേഷനാണ്. പക്ഷെ അവിടെ പോകാനൊരു നിവൃത്തിയില്ല. കാര്യം അവിടെ ഭയങ്കര മുള്ളാണ്, മുള്ളും തെളിച്ചമില്ലാത്ത കാടുമൊക്കെയാണ് അവിടെ. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. അങ്ങോട്ട് പോയാൽ മുള്ള് നമുക്കിട്ട് പണി തരും. ഇവിടെയൊക്കെ സ്ത്രീകളൊക്കെ വരുന്നതാണ്. ഈ വിറക്, ഈ വീണ് കിടക്കുന്ന വിറകൊക്കെ പറിക്കൊണ്ട് പോകാൻ സ്ത്രീകൾ വരുന്നതാണ്. ഞാൻ മിക്കവാറും ഇവിടെ കാണാറുണ്ട് ആരേലുമൊക്കെ, ഞാൻ ഈ ഏരിയയിലൊക്കെ വരുമ്പോൾ. കണ്ടില്ലേ, മുളയൊക്കെ ഇഷ്ടം പോലെ കിളിച്ച് നിൽക്കുന്നു. ആർക്കും വേണ്ട. തൈ വേണ്ടുന്നവർ പറഞ്ഞാൽ മതി, ഇങ്ങ് വന്നാൽ മതി. നൂറ് കണക്കിന് തൈ ഞാൻ തന്നെ വിടാം. അതിന് ഫോറസ്റ്റ് ഏരിയയിൽ നോക്കേണ്ട കാര്യമൊന്നുമില്ല. മുളയൊക്കെ അപ്പുറത്തൊക്കെയുള്ള റബ്ബർ തോട്ടങ്ങളിൽ തന്നെ ഇഷ്ടം പോലെ കിടപ്പുണ്ട് തയ്യ്. ഇനിയിപ്പോൾ ഈ മഴയൊക്കെ ഇങ്ങോട്ട് പെയ്യുമ്പോൾ ഇഷ്ടം പോലെ മുളയുടെ തൈ വളരും. അവിടുന്ന് അങ്ങോട്ട് ഞാൻ കാണിക്കാം. രണ്ടാ പാറയൊക്കെയുള്ള ആ ഭാഗം, അവിടെയൊക്കെ ഇങ്ങനെ കാട്ടുമൃഗങ്ങളൊക്കെ വന്ന് ക്യാമ്പ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ദാണ്ടാ ഒത്തിരി അങ്ങ് കാണുന്ന അത് ചെങ്കോട്ട ഭാഗമൊക്കെയാണ്. ആ ബിൽഡിങ്ങുകൾ കാണുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കണ്ടോ, അത് ഹൈവേ ആണ്. ആ ഹൈവേയിൽ വണ്ടി പോകുന്നതിൻ്റെ ഇരപ്പൊക്കെ നമുക്ക് കേൾക്കാം. എനിക്ക് കേൾക്കാം, നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമെന്നറിയില്ല. അതുകൊണ്ടൊരു ശുനാപ്പി ഓടുന്നുണ്ടോ, അവൻ്റെ പേരാണ് മലയണ്ണാൻ. ദൂ കണ്ടോ, അവൻ എത്തി നോക്കുന്നുണ്ടോ? അതുകൊണ്ട് കാണാമോ? കണ്ടോ, ആരുടെ ദേ എന്താ ഇവിടെ വായി വെച്ചേക്കുന്നേ? ഉണ്ടോ? അവനൊരു മൈൻഡില്ല. ആ പോട്ടെ, നമ്മളതുകൊണ്ട് അവൻ നമ്മളെ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ വിട്ടങ്ങ് പോകും. കണ്ടോ അവിടെ ചാടുന്നുണ്ടോ? കണ്ടോ കണ്ടോ ചാടുന്നത് കണ്ടോ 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 കണ്ടോ? അതാണ് മലയണ്ണാൻ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവർ പിന്നെ ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ടാണ് നടക്കുന്നത്. കൊണ്ട് കൊണ്ട് പോകുന്നു ഉണ്ട് ഉണ്ട്. ക്യാമറയിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ പുറത്തോടാണ് നോക്കുന്നത്. കണ്ടോ ഉണ്ടോ ഉണ്ടോ? ഇലയില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് നല്ല സ്പഷ്ടമായിട്ട് കാണാം. കണ്ടോ? ആ എന്തായാലും പുലിയുടെ വാല് പിടിക്കാൻ വന്നിട്ട് പുലിയെ കണ്ടില്ലേലും മലയണ്ണാൻ്റെ ചന്തി കണ്ടല്ലോ, അത് മതി. അത്രയാട്ടെ. സമയം കുറച്ചായിട്ടുണ്ട്. ഇതിനകത്ത് പിന്നെ എഡിറ്റിംഗ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എവിടെ പോയി? ഡോ ഡോ കഴിവറ മോനെ മുങ്ങിക്കളഞ്ഞോടാ. ആ അല്ല, അതുകൊണ്ടിരിക്കുന്നു. ഇങ്ങോട്ട് മാറി നിൽക്കാം. കണ്ടോ കണ്ടോ കൊണ്ട് കൊണ്ട് പോകുന്നു കൊണ്ട് പോകുന്നു കൊണ്ട് പോകുന്നു. നമ്മളെയൊന്നും പേടിയൊന്നുമില്ല അവന് കേട്ടോ. തെമ്മാടികളാ, ആരെയും ഭയവെക്കത്തില്ല. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം പറഞ്ഞ മാതിരിയാ, ആരെയും ഭയമില്ല, കയറി ആക്രമിക്കാൻ വരും. ആ അത് പോട്ടെ, നീ പാടാ എൻ്റെ പാട്ട്, നിന്നെ ഞങ്ങൾക്ക് വേണ്ട. ഇത് കണ്ടോ, അതുകൊണ്ട് ആ താഴെ കാണുന്ന അത് അവിടെ മുതലങ്ങോട്ട് ആ റബ്ബർ തോട്ടമാണ്. അത് അങ്ങ് ഒരുപാട് ഏക്കർ ഏക്കറുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നോക്കുന്നുണ്ട് കുറച്ചേ കാണുള്ളൂ. അതിൽ കണ്ട ആ കാണുന്ന ഈ കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ ആടിനെ കൊണ്ടൊക്കെ വരുന്നതാണ്. പക്ഷേ ഈ പിന്നെ വലിയ കാടുള്ളിടത്ത് നമുക്ക് കയറത്തില്ല, വലിയ കാടുള്ളിടത്തും കയറത്തില്ല, ഫോറസ്റ്റിൻ്റെ കാട്ടിൽ കയറത്തില്ല. പിന്നെ ആകെ കയറുന്നതെന്ന് പറഞ്ഞാൽ ഈ റെയിൽവേ പറമ്പൊക്കെ മാതിരിയുള്ള കാടുകൾ, പിന്നെ ഓരോരുത്തരുടെ പറമ്പിനോട് ചേർന്നുള്ള ചെറിയ ചെറിയ കാടുകൾ, അവിടെയൊക്കെ മാത്രമേ നമ്മൾ ആടിനെ കയറ്റാറുള്ളൂ. ഫോറസ്റ്റ് ഏരിയയിൽ ആടിനെ തീറ്റുന്ന പരിപാടി അവർ സമ്മതിക്കത്തില്ല. അതിൻ്റെ ആവശ്യമില്ല. കാര്യം അതിനകത്ത് കയറി കഴിഞ്ഞാൽ മൊത്തം മുള്ളും കാടുമാണ്, കയറി നമുക്ക് പണി കിട്ടും. എന്തായാലും നമ്മൾ തിരക്കി വന്ന ആശാനെ ഇവിടെ കണ്ടില്ല. ഇനി അപ്പുറത്തുനിന്ന് പോയി നോക്കാം വല്ല സ്മെല്ല് മാറിയിട്ടുണ്ടോന്ന്. എന്തായാലും രാവിലത്തെ അത്ര സ്മെല്ല് ഇപ്പം കാണുന്നില്ല. നമുക്ക് ഒരു അവസാന ശ്രമം മാതിരി അവിടെ ഒരു ഓടയുണ്ട് റെയിൽവേ ലൈനിൻ്റെ കീഴിൽ. ഓട കലുങ്ക് കലുങ്ക് വലിയ കലുങ്ക്, അതിൻ്റെ കീഴിലും നോക്കാം. ഇനി അവിടെ നിന്നെങ്ങാണോ സ്മെല്ല് വന്നത്. സാധാരണ ഇത്തരം ജീവികളൊക്കെ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് വന്ന് ക്യാമ്പ് ചെയ്യാറ്. പക്ഷേ ഇപ്പം അത്ര വലിയ സ്മെല്ല് വരുന്നില്ല. ഇവിടെ സ്മെല്ല് തീരെ ഇല്ല കേട്ടോ. ആ റെയിൽവേ ലൈനിൽ നിന്നപ്പോഴേ ഉള്ളായിരുന്നു സ്മെല്ല് വന്ന്.
നമ്മുടെ യക്ഷിപ്പാലം എങ്ങനെയുണ്ട് ഐറ്റം? കൊള്ളാമോ? കാണാൻ പറ്റുന്നില്ലേ? ഉണ്ടോ? വലിയ യമണ്ടൻ മരമാണത്. ഇത് ലക്ഷ്യമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട്.